ഹായ് ഫ്രണ്ട്സ്, ചില വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ല, ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് മനസ്സ് നിറഞ്ഞു അല്ലെങ്കിൽ ഉള്ളിൽ എന്തോ ഒരു സന്തോഷം തോന്നിയോ എന്നൊക്കെ നമ്മൾ ചില വീഡിയോസ് കാണുമ്പോൾ പറയാറുണ്ടല്ലോ. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കണ്ടത്. വീഡിയോ മറ്റാരുതല്ല, നമ്മുടെ മസൂറത്താത്താന്റെ വീഡിയോ ആണ്. മസൂറത്താത്താനെ കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് സന്തോഷം തോന്നിയ ആ ഒരു വീഡിയോ ആദ്യം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സാധനം കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഞാൻ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്റെ മക്കൾക്ക് ഒരു ഇത്ത അയച്ചതാണ്. ഞാൻ എന്തൊക്കെയാ പൊട്ടിച്ച്, പക്ഷെ അതെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കാരണം പിച്ചാത്തി വെച്ചാണ് പൊട്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റാണ് ഒരു പെട്ടി. പിന്നെ മക്കളങ്ങോട്ടിരിക്കും ബേക്കിലോട്ട്. ഇത് 2 കവറ് ബിസ്ക്കറ്റാണ്, അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട്, മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് 2, പിന്നെ ഈത്തപ്പഴമുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഹോർലിക്സ് ഉണ്ട്. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണ്, കിട്ടുന്ന പൊന്ന. പിന്നെ ഇതും ഒരു ബിസ്ക്കറ്റ് ആണ്. 3 കിൻഡർ ജോയ്, അതായത് 3 മക്കൾക്ക് 3 കിൻഡർ ജോയ് ഉണ്ട്. പിന്നെ ഇത് ഗാലക്സിയുടെ ഒരു പെട്ടി ചോക്ലേറ്റ് ആണ്. തുടരുതേ മക്കൾ, അവിടെ തന്നെ ഇരിക്കണേ കേട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ദാ ഡ്രസ്സാണ്. അവരെ പിടിച്ചിട്ട് അവരെയും കൂടെ പിടിച്ചിട്ട് സന്തോഷം. ദാ ടീഷർട്ട്, അവരെ പാകത്തിനുള്ളത് തന്നെ. ഇത് മോൾക്കാണോ എന്തോ എനിക്കറിയില്ല, നീ തന്റെ അടുത്ത് ചോദിക്കണം. ദാ അടുത്തൊരു ടീഷർട്ട്, മാഷാ അല്ലാ. പിന്നെ ദാ ഒരു പാന്റ്. ഇത് ആർക്കൊക്കെയെന്ന് ചോദിക്കണം, എനിക്ക് ആൺകുട്ടിയെ പെൺകുട്ടിയെ തിരിച്ചറിയാൻ പറ്റൂല. മാഷാ അല്ലാ. പിന്നെ ദാ ഒരു പാന്റ്. ഇത് ആർക്കൊക്കെയെന്ന് ചോദിക്കണം, എനിക്ക് ആൺകുട്ടിയെ പെൺകുട്ടിയെ തിരിച്ചറിയാൻ പറ്റൂല. പിന്നെ ഇത് മസ്രു മോൾക്കാണ് തോന്നുന്നത്. അല്ല മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളത് മസ്രു മോൾക്ക്. ദാ സൂപ്പർ, മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് എവിടെ നിന്നാണെന്നറിയാമോ? Nano baby mall, Perinthalmanna road, Malappuram. അൽഹംദുലില്ലാ. പിന്നെ ഇനി എന്തോ ഒരു മക്കളെ പൊന്നെ മാറിക്ക് പൊന്ന.
മൂന്ന്, രണ്ട് ടീഷർട്ട് അപ്പൊ രണ്ട് പേർക്കായിരിക്കും. മസ്രൂമോൾക്കാണ് പാന്റ്, ഒരാൾക്ക് പാന്റ്, ഒരാൾക്ക് 3/4, അത് കുട്ടിക്കായിരിക്കും. വീഡിയോ കാണുന്നല്ല?
കാണുന്നു.
ഉമ്മിക്കാണോ?
തന്നെ.
ഇതൊരു ടോപ്പ്,
ഇത് ഒരു ഉമ്മച്ചിക്ക്,
ഇതൊരു പാന്റ്,
ഇത് ഉമ്മച്ചിക്ക്,
അതിന്റെ ഷോളായിരിക്കും. ഷോള് മാഷാ ഷോള് ദാ.
ഉമ്മച്ചിക്കും എനിക്കും ഉണ്ട്. ഉമ്മച്ചിക്കാണ്.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം.
ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ടാവില്ല ഈ ഒരു വീഡിയോ മിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവുക.
ഷോള്.
കാരണം ആ ഒരു വീഡിയോ കണ്ടാൽ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒന്ന് സന്തോഷിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു മസൂറത്താത്താനെ പറ്റി പറയുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാജിദയുടെ ഈ ഒരു ഷാജിദയുടെ വിഷയത്തിലാണ് മസൂറത്താത്ത കുറച്ചെങ്കിലും ആളുകളിലേക്ക് എത്തിപ്പെട്ടത് എന്ന് തന്നെ വേണം പറയാൻ. ഈ ഒരു ഷാജിദയുടെ വിഷയത്തിൽ ഫുൾ അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും അവർ കാരണം ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരാളാണ് നമ്മുടെ മസൂറത്താത്ത എന്ന് എനിക്ക് ഉറപ്പായിട്ടും കാരണം പറയാൻ പറ്റും. എന്ന് വെച്ചാൽ പറയാൻ കാരണം നമ്മുടെ മസൂറത്താത്താന്റെ ചാനൽ ഞാൻ ആദ്യം മുതലേ കാണുന്ന ഒരാളാണ്. ഈ ഷാജിദയുടെ ചാനൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഈ മസൂറത്താത്താന്റെ ചാനലാണ് ഞാൻ കാണാറ്. കാരണം ആളുടെ ചാനൽ കുറച്ച് മുന്നേ ഞാൻ കണ്ടതാണ്. അപ്പോൾ ആളുടെ സ്റ്റോറി കാര്യങ്ങൾ, കുട്ടികളെ വളർത്താനുള്ള കഷ്ടപ്പാട്, ആൾ റബ്ബർ പാല് എടുത്തിട്ടാണ് ട്ടോ ജീവിക്കുന്നത്. ആളുടെ ഹസ്ബൻഡ് ഇല്ല, മരണപ്പെട്ടു. വേറൊരു സ്ത്രീയുടെ കൂടെ പോയിട്ട് അവിടുന്ന് ആത്മഹത്യ ചെയ്തതാണ്. എന്തായാലും അതിനുശേഷം ആ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് ഇത്തയുടെ കണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് സഹായം ചോദിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കണ്ടത്. അന്ന് മുതലേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് താത്താനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ മുന്നേ എനിക്ക് മസൂറത്താനെ അറിയാം. അവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷാജിദയുടെ വിഷയത്തിൽ എല്ലാവരും ഷാജിദയെക്കുറിച്ച് വീഡിയോ ഇടുന്ന കൂട്ടത്തിൽ നമ്മുടെ മസൂറത്തെയും ഷാജിദയെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ വന്നിട്ട് ഷാജിദ അങ്ങനെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ടു. അപ്പോൾ ഷാജിദാനെ അപ്പോൾ തന്നെ നമ്മുടെ മസൂറത്തെ കോൾ ചെയ്ത് സംസാരിച്ചപ്പോൾ ഷാജിദ വളരെ റൂഡായിട്ട് സംസാരിച്ചു. നിന്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എന്നൊക്കെ മസൂറത്താട് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ട് മസൂറത്തെ വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ കുറച്ച് വൈറലായത്. ആ ഒരു വീഡിയോയിലൂടെയാണ് പല ആളുകളും നമ്മുടെ മസൂറത്താനെ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് ഷാജിദ ഇത്രയും നെഗറ്റീവിൽ നിൽക്കുമ്പോൾ ആ ഒരു ഷാജിദ തന്നെ മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊന്നും കൂടി ഷാജിദയുടെ മേലെ ദേഷ്യം വരികയും ആ ഒരു ദേഷ്യം നമ്മുടെ മസൂറത്താനോടുള്ള ഒരു ഇഷ്ടമായിട്ട് മാറുകയും ചെയ്തു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്.
അങ്ങനെയാണ് മസൂറത്താനെ കുറച്ച് ആളുകൾ അറിയൽ തുടങ്ങിയത്. ഒന്നും കൂടി അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടി, അതുപോലെ തന്നെ അവരുടെ ചാനൽ കുറച്ചുകൂടി റീച്ചായി. അതിലെന്തായാലും സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ പറയാറില്ല, ഒന്ന് എന്താ പറയുക, നാശായാലും മറ്റൊന്നിന് വളമാവും എന്ന് പറയുന്ന ഒരു കാര്യം ഈ ഒരു കാര്യത്തിൽ ശരിക്കും ഒരു സത്യമായിട്ട് തോന്നുന്ന ഒരു നിമിഷമായിരുന്നു കേട്ടോ അത്. അങ്ങനെ നമ്മുടെ മസൂറത്താണ് ചാനൽ കുറച്ച് റീച്ചായി, കുറച്ച് ആളുകളിലേക്ക് എത്തി, കുറച്ച് ആളുകൾ അവരുടെ ചാനൽ കാണാൻ തുടങ്ങി. അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ഒരാൾ ഒരു ഇത്ത ഉംറക്ക് പോകുന്നതിന് മുൻപ് ആ കുട്ടികൾക്ക് അയച്ചു കൊടുത്ത കുറച്ച് സമ്മാനങ്ങളായിരുന്നു കേട്ടോ അത്. അത് അവർക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണല്ലേ. നമ്മളൊന്നും ഇപ്പോൾ ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക്, ഒരു മകൾക്ക് എന്താ പറയുക, ഒരു കിൻഡർ ജോയിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഒരു കിൻഡർ ജോയ് നമ്മുടെ സാധാരണ കുടുംബത്തിലുള്ള ഒരാൾക്ക് അവരുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. 50 രൂപയുടെ ഒക്കെ ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യം തന്നെയാണത്. അങ്ങനത്തെ 3 കിൻഡർ ജോയികൾ, 3 മക്കൾക്കുള്ള കിൻഡർ ജോയ്, അതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളിതിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ആ മക്കൾ എത്ര ഡീസൻ്റ് ആയിട്ടാണ് അവിടെ ഒതുങ്ങിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പേരൻസ് പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളാണ്. അങ്ങനത്തെ കേൾക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ മിക്കവാറും കുട്ടികൾ നമ്മൾ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന ടൈപ്പായിരിക്കും. പക്ഷേ ഈ കുട്ടികൾ അത്രയും മിഠായി പൊതികളും സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുമ്പോഴും അസുറത്ത് പറയുന്നുണ്ട് അവിടെ ഇരിക്കട്ടെ മക്കളെ എന്ന് പറയുമ്പോൾ അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നു അല്ലേ. ചില മക്കളാണെങ്കിൽ അതിലിടയിൽ വന്ന് ആകെ അലങ്കോലാക്കുന്നുണ്ടാവും. പക്ഷെ ആ ഒരു ഇത്തയുടെ വളർത്തുന്നതിന്റെ ഗുണം തന്നെയാണ് എന്ന് പറയാൻ കഴിയും. ആ ഒരു മക്കളോട് പറഞ്ഞ പക്ഷെ ആ മക്കൾ അവിടെ സൈലന്റ് ആയിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അതിൽ എനിക്ക് നോട്ടീസ് ചെയ്തപ്പോൾ വളരെ ഒരു സന്തോഷം തോന്നിയിട്ട് തൻ്റെ മക്കളെ നല്ലൊരു രീതിയിലാണ് വളർത്തിക്കൊണ്ടുവരുന്നതും ആള് അതിലൊക്കെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു മക്കളുടെ സന്തോഷം കണ്ടാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും അല്ലേ. അപ്പൊ ആ ഗിഫ്റ്റ് അയച്ചു കൊടുത്തത് ആരാണെങ്കിലും അവര് നല്ല മനസ്സോടു കൂടി എന്താ പറയുക, ആയുസ് ആരോഗ്യവും ആഫിയത്തോടൊക്കെ കൂടിയിട്ട് തന്നെ ജീവിക്കട്ടെ. അവർ ഉംറയ്ക്ക് പോകുന്നത് ആ ഒരു കാര്യം നല്ല രീതിയിൽ സാധിച്ചിട്ട് അവർക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറ്റട്ടെ അല്ലേ. ആ ഒരു കുട്ടികളെ സഹായിച്ച് അവർക്ക് എന്തായാലും അതിനുള്ള ഒരു പ്രതിഫലം അവർക്ക് ആ ഒരു ഉംറക്ക് പോകുന്നതിന് മുന്നേ അതിന് വലിയൊരു പ്രതിഫലമാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക, ആ ഒരു കുട്ടികളുടെ സന്തോഷം അല്ല. നമ്മൾ മറ്റൊരാൾക്ക് സഹായം ചെയ്തിട്ട് അവർ പറയുന്ന ഒരു അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു വാക്ക് വളരെ വലുത് തന്നെയാണ്. അത്തരത്തിലുള്ള വലിയൊരു സഹായം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മക്കളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇനിയും ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വരട്ടെ.